ദ ജേർണലിസ്റ്റിലേക്ക് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സർപ്രൈസ് സ്ഥാനാർത്ഥി വരികയാണ് ബി ജെ പി ഉയർത്താൻ പോകുന്ന വെല്ലുവിളിയെ അതിജീവിക്കാൻ ഉതകുന്ന വിധത്തിൽ മണ്ഡലം പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ മണ്ഡലത്തിലെ വിജയം ആവർത്തിക്കാൻ ഉറപ്പിച്ചിറങ്ങുകയാണ് കോൺഗ്രസ് ആരായിരിക്കും കോൺഗ്രസിൻ്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ചരിത്രത്തിലാദ്യമായി പാലക്കാട് അസംബ്ലിയിൽ അരലക്ഷം വോട്ട് നേടാൻ ബി ജെ പിയെ സഹായിച്ചത് ഇ ശ്രീധരൻ എന്ന സ്ഥാനാർത്ഥിയുടെ വിദ്യാഭ്യാസ മികവും ഉദ്യോഗതലത്തിൽ മെട്രോമാൻ എന്ന വിശേഷണത്തിൽ വരെ എത്തിയ അദ്ദേഹത്തിന്റെ സിവിൽ സർവന്റ് പരിവേഷവുമാണ് എന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് ഏഴായിരത്തിലധികം നിഷ്പക്ഷ വോട്ടുകൾ നേടാൻ ഇ ശ്രീധരന് കഴിഞ്ഞു എന്നത് വസ്തുതയാണ് കാരണം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ കാഴ്ചവെച്ച മികച്ച രണ്ടാമത്തെ വോട്ട് നില ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ നാൽപ്പത്തി മൂവായിരമാണ് മഹാരാജാസ് കോളേജിൽ കെ എസ് യു കാരനായി തുടങ്ങിയ വേണു രാജാമണി എന്ന മുൻ ഇന്ത്യൻ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥനാണ് കോൺഗ്രസ് പരിഗണിക്കുന്ന രണ്ടു പേരിൽ ഒരാൾ അദ്ദേഹം നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം ഇന്ത്യയുടെ അംബാസഡർ അംബാസഡറായിരുന്നു രണ്ടായിരത്തി ഇരുപതിലാണ് വേണു ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ചത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിലും മഹാരാജാസിൽ വേണുവിന്റെ സീനിയറായിരുന്നു പി തോമസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃക്കാക്കരയിലും അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ കോൺഗ്രസിന് പദ്ധതിയുണ്ടായിരുന്നു വേണുവിന്റെ പാലക്കാട് ബന്ധം പാർട്ടിക്കും മുന്നണിക്കും മുതൽക്കൂട്ടാവും എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത് കോൺഗ്രസ് പരിഗണിക്കുന്ന രണ്ടാമത്തെ പേര് ഡോക്ടർ പി സരീനാണ് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് ബിരുദം നേടി രണ്ടായിരത്തി ഒൻപത് സിവിൽ സർവീസിൽ ഐ എ എസ് ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൌണ്ട് സർവീസിൽ ഉദ്യോഗസ്ഥനായി പ്രവേശിച്ച ആളാണ് സരിൻ കേരളത്തിന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി അക്കൌണ്ട് ജനറലായി എ ജി ഓഫീസിൽ തിരുവനന്തപുരത്തും പിന്നീട് കർണാടകയിലും ചുമതല വഹിച്ചിരുന്നു രണ്ടായിരത്തി പതിനാറിൽ തന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഉന്നത പദവിയിൽ നിന്ന് രാജിവെച്ച് രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെട്ട ശേഷം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ താഴെത്തട്ടിൽ നിന്ന് പടിപടിയായി പ്രവർത്തക പിന്തുണയോടെ ഉയർന്നു വന്നയാളാണ് സരിൻ മോദി ഭരണത്തിൽ രാജ്യം നീങ്ങുന്നത് ജനാധിപത്യത്തിന് വിപരീതമായ ദിശയിലാണെന്ന ബോധ്യമാണ് സരിനെ ഒരു കോൺഗ്രസ്സുകാരനാക്കിയത് പൗരത്വ നിയമം സി എ എ വിഷയത്തിൽ കോൺഗ്രസിന്റെ ശബ്ദമായി സരിൻ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു സിവിൽ സർവീസ് രാജിവെച്ച സരിൻ യൂത്ത് കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പിലൂടെ പാലക്കാട് ജില്ലയിൽ നിന്ന് സംസ്ഥാന സെക്രട്ടറിയായി വിജയിച്ചിരുന്നു പിണറായി വിജയൻ സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ നിരന്തര പോരാട്ടം നടത്തി പോലീസ് മർദ്ദനം വരെ നേരിട്ട് സംഘടനാ പ്രവർത്തനത്തിലും ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസ് മുഖം എന്ന നിലയിൽ സരിൻ ശ്രദ്ധേയനായിട്ടുണ്ട് ചാനൽ ചർച്ചകളിലും സജീവമായതോടെ പാലക്കാട് നിന്ന് ഒരു യുവശബ്ദം എന്ന നിലയിൽ സരിൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി എമ്മിന്റെ ഉറച്ചു സീറ്റായി കണക്കാക്കപ്പെടുന്ന ഒറ്റപ്പാലത്ത് കോൺഗ്രസിനെ വിജയത്തിന്റെ വക്കോളം എത്തിക്കാൻ സരിന് കഴിഞ്ഞു എന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ സോഷ്യൽ മീഡിയ രംഗത്ത് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ കെ സുധാകരൻ കെ പി സി സി അധ്യക്ഷനായ ശേഷം സരിനെയാണ് ചുമതലയേൽപ്പിച്ചത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ കൺവീനർ എന്ന നിലയിൽ കോൺഗ്രസ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതും എടുത്തു പറയേണ്ടതാണ് സംഘടനാ ചുമതലയുള്ള എ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന് ഇവർ രണ്ടുപേരോടുമുള്ള താല്പര്യം ഇവിടെ പരിഗണിക്കേണ്ട പ്രധാന വിഷയമായി തന്നെ കണക്കാക്കാം ഉത്തര കേരളത്തിൽ ബി ജെ പി ഭരണം നിലവിലുള്ള ഏക നഗരസഭയായ പാലക്കാട് ഉൾപ്പെടുന്ന ഈ മണ്ഡലം സ്ഥാനാർത്ഥികളുടെ വ്യക്തിത്വത്തിന് ഏറെ പ്രാധാന്യം നൽകുന്നതാണെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞതാണ് ജനങ്ങളിൽ ഓളം സൃഷ്ടിക്കാൻ വ്യക്തിപ്രഭാവത്തിന് കഴിയും എന്നതും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പി വോട്ട് നില പരിശോധിക്കുമ്പോൾ യു ഡി എഫിന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് ഏറെ പ്രതീക്ഷയോടെ കേരളം ഉറ്റുനോക്കുന്ന ബൈഇലക്ഷൻ ആണ് പാലക്കാട് ഷാഫി പറമ്പലിന് ശേഷം ആരെന്നുള്ള ചോദ്യം മൂന്ന് പഞ്ചായത്തുകളിലും നിർണായക സ്വാധീനമുള്ള സി പി എം മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ബി ജെ പി എന്നീ ഘടകങ്ങളെ മുൻനിർത്തി പാലക്കാട് നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിത്വം കൂടുതൽ സങ്കീർണമാക്കുകയാണ് കഴിഞ്ഞ തവണ സി പി എമ്മിൻ്റെ കൂടി വോട്ട് തേടിയാണ് ഷാഫി പറമ്പിൽ ഈ ശ്രീധരനെ തോൽപ്പിച്ചത് എന്നതും തള്ളിക്കളയാൻ കഴിയാത്ത വസ്തുതയാണ് കഴിഞ്ഞ തവണ സി പി എം മൂന്നാം സ്ഥാനത്തായി സ്വന്തം സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കഴിയില്ലെങ്കിലും ആരെ തോൽപ്പിക്കണമെന്നത് എൽ ഡി എഫ് വോട്ടുകളെ സ്വാധീനിക്കും അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിനും യു ഡി എഫിനും നടത്തേണ്ടതായും വരും ചെറുപ്പത്തിന്റെ മുൻതൂക്കവും പ്രവർത്തകർക്കിടയിലെ സ്വീകാര്യതയും സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യം ഒക്കെ പരിഗണിക്കുമ്പോൾ ജില്ലയിലെ സജീവ സാന്നിധ്യം കൂടിയായ ഡോക്ടർ സരിൻ തന്നെയാകും സ്ഥാനാർത്ഥി എന്നാണ് യു ഇപ്പോൾ ഉയർന്നു വരുന്ന ധാരണ ഡോക്ടർ സരിനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തകരോടുള്ള ഇടപെടൽ ബന്ധം സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യം തുടങ്ങി നിരവധി ഘടകങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട അതുപോലെ തന്നെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടിയമ്മന്റെ വിജയം അഭൂതപൂർവമായ നേട്ടം അല്ലെങ്കിൽ അഭൂതപൂർവമായ ലീഡോടു കൂടിയായതിനു പിന്നിൽ സരിൻ്റെ കരങ്ങളുണ്ട് അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ മീഡിയ മേഖലയിൽ അതായത് സോഷ്യൽ മീഡിയയിലുള്ള ഇടപെടൽ ശക്തമായതും പ്രതിപക്ഷം എന്ന നിലയിൽ ജനങ്ങളിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് ഒക്കെയുള്ള കാരണം അതിന്റെ പ്രധാനപ്പെട്ട ബുദ്ധി കേന്ദ്രം യുവാക്കളെ കൂടുതലായി സോഷ്യൽ മീഡിയയിലൂടെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ കാരണമൊക്കെ സരിൻ തന്നെയാണ് അപ്പം അതുകൊണ്ട് തന്നെ സരിൻ സ്ഥാനാർത്ഥിയായാൽ അത് യുവാക്കൾക്കിടയിലും അതുപോലെ തന്നെ സാധാരണക്കാരായ പ്രവർത്തകർക്കിടയിലും ഒക്കെ വലിയ ആവേശം ഉണ്ടാക്കുമെന്ന കണക്കുകൂട്ടലാണ് യു ഡി എഫ് ഉള്ളത് ഈ ശ്രീധരനെ പോലെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ിൽ മാത്രം നോക്കുകയാണെങ്കിൽ ഡോക്ടർ വേണു രാജാമണിയും സരിനൊപ്പം തന്നെ നിൽക്കും പക്ഷേ യുവാക്കൾക്കിടയിലുള്ള സ്വാധീനം സോഷ്യൽ മീഡിയയിലെ മികവ് അല്ലെങ്കിൽ ജനങ്ങളോടുള്ള അടുപ്പം മണ്ഡലത്തിലെ സ്ഥിര സ്ഥിര സാന്നിധ്യം തുടങ്ങി നിരവധി ഘടകങ്ങൾ ഒന്നിച്ച് പരിഗണിക്കുമ്പോൾ സരിന് തന്നെയാണ് സ്ഥാനാർത്ഥിത്വം ലഭിക്കാനുള്ള സാധ്യത എന്നാണ് വിലയിരുത്തലുകൾ ഉയരുന്നത് അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് അത് ഉയർത്തുന്ന വെല്ലുവിളി വളരെ വലുതായിരിക്കും കാരണം കോൺഗ്രസിൻ്റെ പ്രവർത്തകരുമായുള്ള സരിനുള്ള ഊഷ്മളമായ ബന്ധം താഴെത്തട്ടിൽ വരെ ഇറങ്ങിച്ചെന്നിട്ടുള്ള പ്രവർത്തന പരിചയം ഇതെല്ലാം ആ മണ്ഡലത്തിൽ കോൺഗ്രസ്സിന് വലിയ ഊർജ്ജമാകും ഓളമുണ്ടാക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉൾപ്പെടെ അത് വളരെ അനുകൂലമായ ഘടകമായി കോൺഗ്രസ്സിന് മാറ്റാൻ സാധിക്കും എന്ന് മാത്രമല്ല ഈ പറയുന്ന പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പലിന് ശേഷം ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി വന്ന് ആ മണ്ഡലം നിലനിർത്തുക എന്നത് കോൺഗ്രസിന്റെ പ്രസ്റ്റീജ് വിഷയമാണ് സോഷ്യൽ മീഡിയയൊക്കെ വലിയ തോതിൽ സ്വാധീനം ചെലുത്താൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പും കൂടിയായിരിക്കും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ സരിന് സ്ഥാനാർത്ഥിത്വം കിട്ടാൻ അല്ലെങ്കിൽ സരിന് നറക്കുവിഴാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ കോൺഗ്രസിൽ സജീവമാകുന്നത്